ഹായ് ഫ്രണ്ട്സ്, കൃഷ്ണകുമാർ ബാലകൃഷ്ണനാണ്. റിസൾട്ട് സീസണിൻ്റെ പീക്ക് ടൈമിലേക്ക് കടക്കാൻ പോകുന്നു. ദീപാവലി കഴിഞ്ഞോടുകൂടി സീസൺ പീക്കിലേക്ക് കടക്കും. സി സാധാരണ വ്യക്തിപരമായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സമയം റിസൾട്ട് സീസൺ ടൈമിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഞാൻ സ്മോൾ ക്യാപ് ട്രേഡർ ആയതുകൊണ്ട് തന്നെ സാധാരണ ഒരു പത്തിരണ്ടായിരം സ്റ്റോക്കിൽ കൂടെ എങ്കിലും റിസൾട്ടിലും അല്ലെങ്കിൽ റിസൾട്ടിൻ്റെ എന്താ പറയണ്ടേ മാനേജ്മെൻറ്റ് കമൻട്രി കൂടെ ഒക്കെ ഞാൻ സാധാരണ സാധാരണ കടന്നു പോകാൻ ശ്രമിക്കാറുണ്ട്. ശരിക്കും സാധാരണ ഒന്നര മാസം രണ്ട് മാസത്തിനുള്ളിലാണ് കംപ്ലീറ്റ് നടക്കുന്നത് ശരിക്കും. അതുകൊണ്ട് തന്നെ ഈ സീസൺ എല്ലാ സീസണും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് വളരെ തിരക്കുള്ള സീസണാണ്. എനിവേ, ഇന്ന് നമ്മൾ പറയുന്നൊരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ പി ഇ റീറേറ്റിംഗ് എന്ന് പറയും. പി ഇ റീറേറ്റിംഗ് റിസൾട്ട് സീസണുമായിട്ട് വളരെ ബന്ധപ്പെട്ടാണ്. കാര്യം വെച്ചാൽ എക്സലൻറ്റ് വാല്യുവേഷനായി കിടക്കുന്ന സ്റ്റോക്ക്, ഫെൻറ്റാസ്റ്റിക് ആയിട്ടുള്ള കൺസിസ്റ്റൻറ്റ് റിസൾട്ടിൽ കിടക്കുന്ന സ്റ്റോക്കിൽ, അങ്ങനെ കൺസിസ്റ്റൻറ്റ് റിസൾട്ട് കിടക്കുന്ന സ്റ്റോക്കിൽ ഹ്യൂജ് ആയിട്ടുള്ള ഒരു റിസൾട്ട് വരികയും റിസൾട്ട് എന്ന് പറയുന്നത് Y O Y year on year നോക്കാൻ നേരത്തും ക്വാർട്ടർ ക്വാർട്ടർ നോക്കാൻ നേരത്തും എക്സലൻ്റ് ആയിട്ടുള്ള ഗ്രോത്ത് ആണ് കൊടുക്കുന്നെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ എക്സലൻറ്റ് വാല്യുവേഷൻ ആയിട്ടുള്ള സ്റ്റോക്ക് ആയിരിക്കണം, അത് ഇൻഡസ്ട്രി വാല്യൂക്കാളിലും താഴെയായിരിക്കണം, ഇൻഡസ്ട്രി വാല്യൂക്കാളിലും താഴെയായിരിക്കണം. ബാക്കിയുള്ള പാരാമീറ്റേഴ്സ് പത്ത് പന്ത്രണ്ട് പാരാമീറ്റേഴ്സ് ഉണ്ട് അതിൻ്റെ അകത്ത്. ഇങ്ങനെ പാരാമീറ്റേഴ്സിൽ നല്ല ശതമാനം പാരാമീറ്റേഴ്സ് സപ്പോർട്ടീവ് ആണെങ്കിൽ സ്റ്റോക്ക് ഒറ്റ കയറ്റം കയറ്റും. Over period of three months four months കൊണ്ട് സാധാരണഗതിയിൽ ഒരു seventy to two hundred three hundred percent വരെ സ്റ്റോക്ക് കയറാനുള്ള സാധ്യതകളുണ്ട്. ധാരാളം സ്റ്റോക്കുകൾ അങ്ങനെ കയറിയിട്ടുണ്ട്. അങ്ങനെ കയറുന്ന എല്ലാ മാർക്കറ്റിലും മാർക്കറ്റ് അതിൻ്റെ അകത്ത് ബുള്ളിഷോ ബെയറിഷ്നെസ് ഒന്നുമില്ല ശരിക്കും. ഏത് മാർക്കറ്റിലും ഏത് റിസൾട്ട് സീസണിലും സംഭവിക്കുന്ന കാര്യമാണിത്. പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള സ്റ്റോക്കുകൾ. എനിവേ, അതിൻ്റെ അകത്തുള്ള ഞാൻ പറഞ്ഞില്ല പത്ത് പന്ത്രണ്ട് ക്രിട്ടിക്കൽ കാര്യങ്ങളിൽ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് വിത്ത് എക്സാമ്പിൾ. ഒന്ന് quality of E P S ആണ്. എൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഇ പി എസിൻ്റെ ക്വാളിറ്റി വലിയൊരു ഫാക്ടറാണ് സ്റ്റോക്കിൻ്റെ അനാലിസിസിൽ. So quality of E P S, E P S നന്നായാൽ മാത്രം പോരാ, ഇ പി എസിൻ്റെ ക്വാളിറ്റി എന്തുമാത്രം ബെറ്റർ ആണെന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു എക്സാമ്പിൾ സഹിതമാണ് quality of E P S കാണിക്കുന്നത്. രണ്ടാമത്തെ കാര്യം മാനേജ്മെൻറ്റ് ഗൈഡൻസ് ആണ്. സാധാരണ മാനേജ്മെൻറ്റ് ഗൈഡൻസ് എല്ലാ കമ്പനികൾക്കും റിസൾട്ടിനോടൊപ്പം തന്നെ പി പി ടി ഒന്നും എല്ലാ കമ്പനികളും കൊടുക്കാറില്ല. നല്ല കമ്പനികൾ കൊടുക്കാറുണ്ട്, ധാരാളം നല്ല കമ്പനികൾ എസ്പെഷ്യലി സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും കൊടുക്കാറുണ്ട്. പക്ഷേ കൊടുക്കാത്ത കമ്പനികളും മാർക്കറ്റിലുണ്ട്. അപ്പോൾ കൊടുക്കുന്ന കമ്പനികളിൽ പല കമ്പനികളും അതിൻ്റെ തന്നെ ഡയറക്റ്റായിട്ട് ഗൈഡൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ കൊടുക്കും. ഇനി അതില്ലെങ്കിൽ ചില കമ്പനികൾക്ക് പി പി ടി കാണത്തില്ല, ചില കമ്പനിക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടുള്ള കോൺകോൾ ഡീറ്റെയിൽ കാണത്തുള്ളൂ. അപ്പോൾ പി പി ടിക്കകത്തുനിന്ന് ഗൈഡൻസ് ഡീറ്റെയിൽ കിട്ടിയില്ലെങ്കിൽ കോൺകോളിൽ പോയിട്ട്, സാധാരണ con call eighteen to twenty four twenty five pages ആണ്, കോൺകോളിൽ പോയി കോൺകോൾ കംപ്ലീറ്റ് വായിച്ചു നോക്കിയാൽ നമുക്ക് ഗൈഡൻസിനെ കുറിച്ചൊരു ഐഡിയ കിട്ടും ശരിക്കും. ഇങ്ങനെ ഗൈഡൻസ് കുറിച്ച് ഡീറ്റെയിൽ എടുക്കാൻ പറ്റുള്ളൂ. എനിവേ, ഇന്ന് കാണിക്കുന്ന രണ്ട് എക്സാമ്പിൾ, ഒന്ന് ഇ പി എസ് ക്വാളിറ്റിയെ കുറിച്ചുള്ള എക്സാമ്പിളാണ്. രണ്ടാമത്തെ കാര്യം ഗൈഡൻസ് ഡയറക്റ്റ് കൊടുത്ത ഒരു കമ്പനി, ഇക്കൊല്ലത്തെ ഗൈഡൻസിൽ കഴിഞ്ഞ കൊല്ലത്തെ ഗൈഡൻസ് ആണ്, പഴയ പാസ്റ്റ് ഡേറ്റയാണ് കാണിക്കുന്നത്. നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ, അത് കണ്ട് മനസ്സിലാക്കുക എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ട കാര്യം.
അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ കൊല്ലത്തെ ക്യൂ ടുവിൽ ഒരു കമ്പനി ഗൈഡൻസ് എന്തുമാത്രം ഇമ്പ്രൂവ് ചെയ്തു എന്നുള്ളതിൻ്റെ ഡയറക്റ്റ് അവർ അവരുടെ പി പി ടി കാണിച്ച ഡീറ്റെയിലാണ് കാണിക്കുന്നത്. ഇങ്ങനെ ധാരാളം സ്റ്റോക്കുകൾ വരുമ്പോൾ താങ്കൾ കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് താങ്കൾ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി. അത് കാണിച്ചു തരാമെന്നുള്ള ഒരു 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 ഇത് മാത്രമേ എന്നെ സംബന്ധിച്ചുള്ളൂ. ഇത് കണ്ട് മനസ്സിലാക്കുക. വരുന്ന സ്റ്റോക്കുകളിൽ പി പി ടി എടുക്കുക, പി പി ടി ഉണ്ടെങ്കിൽ എടുക്കുക, ഗൈഡൻസ് ഉണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ നേരെ കമ്പനിയുടെ കോൺകോൾ ഡീറ്റെയിൽസ്, കോൺകോളിൻ്റെ ട്രാൻസ്ക്രിപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുക, വായിക്കുക, പഠിക്കുക എന്നൊക്കെയുള്ള it's A individual trader റെസ്പോൺസിബിലിറ്റിയാണ് ശരിക്കും. അത് കാണിച്ചു തരാമെന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, എൻ്റെ മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് സ്റ്റോക്കുകൾ യങ്ങാകുമ്പോൾ മാത്രമാണ് ട്രേഡ് ചെയ്യാവുള്ളൂ. സ്റ്റോക്കുകൾ എക്സ്ട്രീംലി സ്ട്രെച്ചഡ് ലെവലിൽ ഇപ്പോൾ ഇത്തവണ റിസൾട്ട് വന്നു, ഈ കഴിഞ്ഞ മൂന്നാഴ്ചക്കകം റിസൾട്ട് വന്നൊരു സ്റ്റോക്കിനെ കുറിച്ച് പറയുന്നത്. റിസൾട്ട് വന്ന സമയത്ത് തന്നെ സ്റ്റോക്ക് ടു ഹൺഡ്രഡ് പെർസെൻറ്റ് മേളിൽ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞു. റിസൾട്ട് ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. റിസൾട്ട് വന്നു, രണ്ട് ദിവസം കയറി, ബാക്കിയുള്ള നാല് ദിവസം ഇൻക്ലൂഡിങ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ദിവസം ഉൾപ്പെടെ സാധനം എൽ സിയിലാണ്, ലോവർ സർക്യൂട്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. That means start ചെയ്യുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ സ്റ്റോക്ക് വിൽക്കാനാണുള്ളത്, മേടിക്കാനില്ല. കാര്യം എന്താ, വല്ലാതെ സ്ട്രെച്ചഡായ സ്റ്റോക്കിൽ എക്സൽ റിസൾട്ട് വന്നാൽ പോലും ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ഹ്യൂജ് പ്രോഫിറ്റ് പിക്കപ്പ് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുള്ള മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏത് മാർക്കറ്റിലും ഇങ്ങനെ തന്നെ സ്റ്റോക്കുകൾ വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ യങ് ആയിട്ടുള്ള സോൺസിൽ മാത്രമേ സ്റ്റോക്സിനെ ട്രേഡ് ചെയ്യാവുള്ളൂ. എന്താണ് ഈ സ്റ്റോക്ക് എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ ഓൾറെഡി ഒരു ഒരു വീഡിയോ, ഒരു എക്സാമ്പിൾ കിടപ്പുണ്ട്. ഒരു കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ വീഡിയോസ് ചെക്ക് ചെയ്താൽ യങ് സോൺസ് എന്താണെന്നുള്ള കാര്യം താങ്കൾക്ക് തീർച്ചയായും മനസ്സിലാക്കും. അത് മനസ്സിലാക്കുക, പഠിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലെ മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, എൻ്റെ മുമ്പിൽ മഹാരാഷ്ട്ര സിംപ്ലസിൻ്റെ മാർച്ചിലെ റിസൾട്ട്, ജൂണിലെ റിസൾട്ട്, മൂന്നാല് മാസം മുമ്പിലത്തെ റിസൾട്ടിൻ്റെ ഡീറ്റെയിൽ ആണുള്ളത്. സ്ക്രീനർ എന്ന് പറയുന്ന സൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോ നമ്മൾ നോക്കാൻ നേരത്ത് ജൂണിലെ റിസൾട്ട് നോക്കാൻ നേരത്ത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നൂറ്ററുപത്തഞ്ച് കോടി വന്നിട്ടുണ്ട്. സോ സെയിൽസ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സെയിൽസ് താന്നു. പക്ഷേ എക്സ്പെൻസിൽ മേക്കപ്പ് ചെയ്തുകൊണ്ട് ഒരു കുറച്ചൊക്കെ മേക്കപ്പ് ചെയ്തുകൊണ്ട് അവർ operating profit one sixty five crores വന്നിട്ടുണ്ട്. സോ മാർച്ചിലെ ഇ പി എസ് എന്ന് പറയുന്നത് പതിനെട്ട് രൂപ ആറ് പൈസയാണ്. ജൂണിലെ ഇ പി എസ് പതിനേഴ് രൂപ പത്തൊൻപത് പൈസ. നോക്കണം, ഇവിടെ വലിയ വ്യത്യാസം വന്നു. ടു എയ്റ്റി ഫൈവ് റുപ്പീസ് എന്ന് ടു എയ്റ്റി ഫൈവ് ക്രോസ് എന്നുള്ള operating profit one sixty five ആയിട്ട് കുറഞ്ഞിട്ട് പോലും ഇ പി എസ് വലിയ വ്യത്യാസം വന്നിട്ടില്ല. ഇ പി എസ് മാർച്ചിലെ പതിനെട്ട് രൂപ ആറ് പൈസയാണെങ്കിൽ ജൂണിലെ ഇ പി എസ് പതിനേഴ് രൂപ പത്തൊൻപത് പൈസ. കഴിഞ്ഞ ജൂണിലെ വൈ ഒ വൈ നോക്കാൻ നേരത്ത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നൂറ്റി പത്തൊൻപത് കോടി, ഇ പി എസ് ഒൻപത് രൂപ അറുപത്തഞ്ച് പൈസ. അപ്പം കഴിഞ്ഞ ജൂണുമായിട്ട് നോക്കാൻ നേരത്ത് ഈ ജൂണിൽ ഇ പി എസിൽ almost nine point six five നിന്നും seventeen point one nine വ്യത്യാസം വന്നു. ഹ്യൂജ് ആയിട്ടുള്ള എസ്കലേഷൻ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ മാർച്ചുമായിട്ട് നോക്കാൻ നേരത്ത് വലിയ വ്യത്യാസം, വലിയ താഴ്ചയും വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ കാര്യം, നമ്മൾ കഴിഞ്ഞ ജൂണിലെ ലേറ്റസ്റ്റ് ജൂണിലെ operating profit one sixty five crores versus June രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നൂറ്റി പത്തൊൻപത് കോടി നോക്കാൻ നേരത്ത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഗ്രോത്ത് വന്നിട്ടുണ്ട്, ഒ പി എം എക്സ്പാൻഷനും വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാൻ നേരത്ത് എന്താ സംഭവിക്കുന്നത്? അതർ ഇൻകം, കഴിഞ്ഞ ജൂണിലെ അതർ ഇൻകം അറുപത്തഞ്ച് കോടിയായിരുന്നു എങ്കിൽ ഇത്തവണത്തെ അതർ ഇൻകം നൂറ്റി അറുപത് കോടിയാണ് ശരിക്കും. കഴിഞ്ഞ മാർച്ചിലെ അതർ ഇൻകം നാൽപ്പത് കോടിയേ ഉള്ളൂ. That means കമ്പനിയുടെ ഓൺ പെർഫോമൻസിൻ്റെ ബലത്തിലല്ല, അതർ ഇൻകത്തിൻ്റെ ബലത്തിലാണ് ഇ പി എസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയത്. നോക്കൂ, അതർ ഇൻകം കൂടെ ചേരുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റ് ഇരുന്നൂറ്റി മുപ്പത് കോടിയായി കുതിച്ചുയർന്നു. അതർ ഇൻകം എത്രയാ? നൂറ്ററുപത് കോടി. കഴിഞ്ഞ ക്വാർട്ടറിൽ അതർ ഇൻകം വെറും നാൽപ്പത് കോടിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും ടു ഫോർട്ടി ടു ക്രോസ് കമ്പനിക്ക് കമ്പനിക്ക് അത്രയും ബെറ്റർമെൻറ്റ് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ കഴിഞ്ഞ കൊല്ലം ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അതർ ഇൻകം ആകപ്പാടെ അറുപത്തഞ്ച് കോടിയുള്ളൂ. അറുപത്തഞ്ച് കോടി വെച്ച് കമ്പനിക്ക് നൂറ്റി ഇരുപത്തൊൻപത് കോടി നെറ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിച്ചു. ഇത്തവണ ഇരുന്നൂറ്റി മുപ്പത് കോടി നെറ്റ് പ്രോഫിറ്റിലെ നൂറ്ററുപത് കോടി അതർ ഇൻകമാണ്. That means net profit എന്ന് പറയുന്നത് അതർ ഇൻകം മൈനസ് ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത് മൈനസ് നൂറ്ററുപത് വന്നിട്ട് എഴുപത് കോടിയേ വരുന്നുള്ളൂ. വേഴ്സസ് കഴിഞ്ഞ ജൂണിലെ അതർ ഇൻകം കഴിഞ്ഞിട്ടുള്ള നെറ്റ് പ്രോഫിറ്റ് നൂറ്റി ഇരുപത്തൊമ്പത് മൈനസ് അറുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് കോടി. That means ഈ ജൂണിലെ റിസൾട്ടും ഈ ജൂണിലെ റിസൾട്ടും തമ്മിൽ അതർ ഇൻകം മാറ്റിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതർ ഇൻകം കൂടെ ചേരുമ്പോഴാണ് റിസൾട്ടിൽ ഭയങ്കര വ്യത്യാസം ഫീൽ ചെയ്യുന്നത്. അതർ ഇൻകം കൂടെ ചേരുമ്പം ഇ പി എസ് ഒൻപത് രൂപ അറുപത്തഞ്ച് പൈസ എന്നുള്ളത് പതിനേഴ് രൂപ പത്തൊൻപത് പൈസയും അതർ ഇൻകം മാറ്റിക്കഴിയുമ്പോൾ ഇ പി എസ് വളരെ വീക്കാണ്. That means കമ്പനികളുടെ സ്വന്തം പെർഫോമൻസിൻ്റെ ബേസിൽ ആദ്യത്തെ മൂന്ന് കോളം ക്രിട്ടിക്കലാണ്. എന്തുമാത്രം സെയിൽസിൽ ഗ്രോത്ത് വന്നു, എന്തുമാത്രം ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ ഗ്രോത്ത് വന്നു, എന്തുമാത്രം ഒ പി എക്സ്പാൻഷൻ വന്നു വേഴ്സസ് കഴിഞ്ഞ ക്വാർട്ടർ വേഴ്സസ് കഴിഞ്ഞ കൊല്ലം. ഇത് വളരെ ക്രിട്ടിക്കലാണ് ഒരു കമ്പനിയുടെ പി ഇ റേറ്റിങ്ങിനാണെങ്കിലും കമ്പനിയുടെ മുന്നോട്ടുള്ള ഒരു ഒരു പ്രയാണത്തിനാണെങ്കിലും ഇത് രണ്ടും വളരെ ക്രിട്ടിക്കലാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതർ ഇൻകം എന്ന് പറയുന്ന കാര്യം സാധാരണ എല്ലാ കമ്പനികൾക്കും കാണും. പക്ഷെ അതിനൊരു പരിധിയുണ്ട്, അതിനൊരു സ്റ്റേബിലിറ്റി, ഒരു നോർമൽ റേഞ്ച് ഉണ്ട്. പക്ഷെ റേഞ്ചിനേക്കാളും ഫാർ അവേ ആണെങ്കിൽ നോക്കൂ, ഇവിടുത്തെ അതർ ഇൻകം നോക്കൂ. സാധാരണ റേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ കഴിഞ്ഞ ഏത് ക്വാർട്ടർ നോക്കിയാൽ മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്തിനാല്, അറുപത്തഞ്ച്, തൊണ്ണൂറ്റൊന്ന്, രണ്ട്, നാൽപ്പത്. മാക്സിമം വന്നിരിക്കുന്നത് മുപ്പ രണ്ട് മുതൽ തൊണ്ണൂറ്റൊന്ന് വരെയാണ്. ഇത് നൂറ്ററുപത് കോടിയാണ് വന്നിരിക്കുന്നത്. സോ അതർ ഇൻകത്തിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഒരു ആവറേജ് എടുത്താൽ സംതിങ് അറൗണ്ട് ഒരു അൻപത് കോടിയാണ്. ഈ തേർട്ടി മുതൽ ഇവിടം വരെയുള്ള ഒരു റേഞ്ച് എടുത്താൽ something around forty five fifty crores ആണെങ്കിൽ ഈ ജൂണിൽ അതർ ഇൻകം വന്നിട്ട് ഹ്യൂജായിട്ട് എസ്കലേറ്റ് ചെയ്തു നൂറ്ററുപത് കോടിയായി ശരിക്കും. അവിടെയാണ് ഏറ്റവും വലിയ ഇഷ്യൂ. ഇത് സെയിം ഓൾമോസ്റ്റ് ഈ ലെവലിനോട് കിടക്കുന്ന അതർ ഇൻകമാണെങ്കിൽ ഫൈൻ, വെൽ ആൻഡ് ഗുഡ്. പക്ഷേ ഇത് ഹ്യൂജായിട്ട് എസ്കലേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നാച്ചുറലി നമ്മൾ അതർ ഇൻകം എന്താണെന്ന് മനസ്സിലാക്കണം. സാധാരണ നോട്ട്സിൽ കൊടുക്കാറുള്ളതാണ് അതർ ഇൻകം എന്താണെന്നുള്ളത്. കഴിവതും അതർ ഇൻകം ഇല്ലാതുള്ള റിസൾട്ട്സ് ആണ് മാർക്കറ്റ് സാധാരണ കൂടുതൽ വാല്യൂ കൊടുക്കുന്നെന്നുള്ള കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ റിസൾട്ടിനെ താങ്കൾ കമ്പയർ ചെയ്യാൻ നേരത്ത് അതർ ഇൻകം വെച്ചിട്ടാണോ പെർഫോമൻസ് വന്നിരിക്കുന്നത്, അതർ ഇൻകം ഇല്ലാതെ ഓൺ പെർഫോമൻസിലാണോ, ഓണായിട്ടുള്ള സെയിൽസ് കൂടി, ഓണായിട്ടുള്ള ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കൂടി, ഓണായിട്ടുള്ള ഒ പി എം എക്സ്പാൻഷൻ്റെ പുറത്താണോ റിസൾട്ട് വന്ന് ഇ പി എസ് വന്നിരിക്കുന്നത്. അത് വേഴ്സസ് കഴിഞ്ഞ ക്വാർട്ടർ വേഴ്സസ് കഴിഞ്ഞ കൊല്ലം, ഇത് കമ്പയർ ചെയ്യുമ്പോൾ മാത്രമേ താങ്കൾക്ക് ഇ പി എസിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും ഇ പി എസ് കൊടുക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചുള്ള കുറേ കൂടെ ബെറ്റർ ആയിട്ടുള്ള ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. രണ്ടാമതൊരു ഗൈഡൻസിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിലിംഗ് ആണ് ശരിക്കും ശ്രദ്ധിക്കണം. ഗൈഡൻസിനോട് ഡീറ്റെയിൽ എന്ന് പറയാനായിട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ക്യൂ ടു റിസൾട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാനിത് പഴയ ഒരു ഡീറ്റെയിലാണ് കാണിക്കുന്നത്. അതായത് എന്താ പറയണ്ടേ, ക്യൂ ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ കൊല്ലത്തെ ഡീറ്റെയിലാണ് കാണിക്കുന്നത്. വൺ ഇയർ ബാക്കിലത്തെ ഡീറ്റെയിൽ. അത് അത് അമി ഓർഗാനിക്സിൻ്റെ, ഇപ്പോൾ പേര് മാറി, അമി ഓർഗാനിക്സിൻ്റെ ഒരു പ്രസൻറ്റേഷനിലെ ഡീറ്റെയിലാണ് കാണിക്കുന്നത്. മാനേജ്മെൻറ്റ് കമൻട്രി അവരുടെ പി പി ടി ആണ്. മാനേജ്മെൻറ്റ് കമൻട്രി എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, We are experiencing a resurgence in demand for our core molecules, bolstered by ramp up in C D M O contract. And based on the current order pipeline, we are raising our revenue growth guidance for രണ്ടായിരത്തി ഇരുപത്തഞ്ച് from twenty five to thirty percent. വളരെ ക്രിട്ടിക്കലാണ് മാനേജ്മെൻറ്റ് ഗൈഡൻസ് എന്ന് പറയുന്നത്. അവർ കഴിഞ്ഞ കൊല്ലം ക്യൂ ടുവിലെ അവർ ഗൈഡൻസ് കൂട്ടി, അവർക്ക് ഓൾറെഡി അവർ കയ്യിലുള്ള ഓർഡറിൻ്റെ റോബസ്റ്റ് ഗ്രോത്ത് കൊണ്ട് അവർ റവന്യൂ ഗ്രോത്ത് ഗൈഡൻസ് കൂട്ടിയ കാര്യമാണ് അവർ ക്ലിയർ അവർ പറഞ്ഞിരിക്കുന്നത്. ഇതെന്നാ പറഞ്ഞിരിക്കുന്നത്? ക്യൂ ടു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ കൊല്ലത്തെ വൺ ഇയർ ബാക്കിലത്തെ ഡീറ്റെയിൽ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത് താങ്കൾ റിസൾട്ടിനെ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ഓരോ കമ്പനിയുടെ റിസൾട്ടിൽ അത് എല്ലാ കമ്പനികളും ഗൈഡൻസ് കൊടുക്കാറില്ല. ചില കമ്പനികൾ ഡയറക്റ്റായിട്ട് ഗൈഡൻസ് പി പി ടിയിൽ കൊടുക്കും. ധാരാളം കമ്പനികൾ പി പി ടിക്ക് കൊടുക്കുന്നതിന് പകരം അവർ ഇൻവെസ്റ്റർ പ്രസൻറ്റേഷനിൽ ഗൈഡൻസ് ആയിട്ട് കൊടുക്കും. ഇൻവെസ്റ്റർ പ്രസൻറ്റേഷൻ പത്ത് ഇരുപത് പേജുണ്ട്. അത് താങ്കൾ വായിച്ചു നോക്കിയാൽ ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റി കിട്ടും. എന്താണ് ഗൈഡൻസ് കൂട്ടിയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഗൈഡൻസ് കൂട്ടിയിരിക്കുന്നത്, ക്ലാരിറ്റി കിട്ടും. ഇതൊക്കെ കമ്പനിയുടെ ഗ്രോത്തിനെ, സ്റ്റോക്കിൻ്റെ ഗ്രോത്തിനെ ഹ്യൂജായിട്ട് എസ്കലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെയൊക്കെ ഗൈഡൻസ് കൊടുത്ത മാത്രം കാര്യമില്ല. ഇങ്ങനെ ഗൈഡൻസ് കൊടുത്തെങ്കിൽ നെക്സ്റ്റ് ക്വാർട്ടറിൽ പോയിട്ട് ഗൈഡൻസിൽ അവർ ഇതുമാത്രം ഗൈഡൻസ് ഗ്രോത്ത് ഗൈഡൻസ് കൊടുത്തിട്ടുണ്ട്, ആ ഗ്രോത്ത് അവർ അടുത്ത ക്വാർട്ടറുകളിൽ അച്ചീവ് ചെയ്തിട്ടുണ്ടോ എന്ന് കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ആ ഗൈഡൻസിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ കറക്റ്റായിട്ട് നടന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടുള്ള കൺവിക്ഷൻ വരത്തുള്ളൂ. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം റിസൾട്ടിൻ്റെ കൂട്ടത്തിൽ. സോ ഞാൻ പറഞ്ഞല്ലോ, പി ഇ റേറ്റിംഗിൽ പത്ത് പന്ത്രണ്ട് ക്രിട്ടിക്കൽ കാര്യങ്ങളുള്ളത്. അതിൻ്റെ അകത്തുള്ള രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വീഡിയോ നമുക്ക് തീർച്ചയായും സംസാരിക്കാം. ഫ്രണ്ട്സ്, താങ്കൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇതൊക്കെ ഒരു എക്സാമ്പിൾസായിട്ട് മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഈ എക്സാമ്പിൾസിൻ്റെ ബേസിൽ ഫണ്ട അനാലിസിസ് നടത്തി നല്ല സ്റ്റോക്കുകൾ കണ്ടുപിടിക്കുക. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് E P S E P S quality E P എസിൻ്റെ ഒരു അനാലിസിസ് കാണിച്ചിട്ടുണ്ട്, അങ്ങനെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. എങ്ങനെയാണ് ഗൈഡൻസിനെ കുറിച്ചുള്ള ഒരു ഒരു പാസ്റ്റായിട്ടുള്ള ഒരു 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 പി പി ടി കാണിച്ചിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. എങ്ങനെയാണ് ഈ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കാത്ത ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ യങ് സ്റ്റോക്സും ഓൾഡ് സ്റ്റോക്കും, ഈ സ്റ്റോക്കിൻ്റെ യങ്ങർ സോണും സ്റ്റോക്കിൻ്റെ ഓൾഡർ സോണും മാത്രമേ കാണിക്കാതുള്ളൂ. അത് ഓൾറെഡി പഴയ ഒരു വീഡിയോയിൽ, ഒരു മാസം മുമ്പത്തെ ഒരു വീഡിയോയിൽ ഓൾറെഡി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Signing off.